ഇനി വേറൊരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ വോട്ട് ചോരി എവിടുന്ന് തുടങ്ങി എന്ന് പറയാണ്. അവർ പറയുന്നത് സിമിലർ, ഏതാണ്ട് സിമിലർ കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇതിപ്പോ ഒരുവിധം എല്ലാവർക്കും അറിയാം. പക്ഷെ പ്രശ്നം എന്താ അറിയോ, കുറച്ചുകൂടി ഡെപ്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അതായത് ഈ വോട്ടർ പട്ടിക ഒന്ന് വിടുന്ന ആൾക്കാർ വോട്ടർ പട്ടിക ഒന്നും വിട്ടിട്ടില്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ കള്ളക്കളി കാലാകാലം 100 കൊല്ലം 500 കൊല്ലം നടക്കും.
खुद जिम्मेदार प्रधानमंत्री और अमित शाह जी। पहली वोट चोरी वहां से शुरू हुई जब इन्होंने इलेक्शन कमिश्नर को चुनने की प्रक्रिया में बदलाव किया। पहले इलेक्शन कमिश्नर चुने जाते थे प्रधानमंत्री, चीफ जस्टिस और लीडर ऑफ ऑपोजिशन के माध्यम से। मोदी जी
അതായത് എല്ലാവരും പറയുന്നത് ഇത് തന്നെയാണ്, വോട്ട് കൊള്ള തുടങ്ങിയത് എവിടെ എന്നാണെന്ന് അറിയണമെങ്കിൽ ഈ ഒരു സംഗതി നോക്കിയാൽ മതി. അതായത് ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുക്കുന്നത് മോദി അമിത്ഷാ ആയി എന്നാണോ ആയത് അന്ന് മുതലാണ് എന്ന് പറയാണ്. അപ്പൊ അത് കുറച്ച് നേരത്തെ തുടങ്ങിയ പരിപാടിയാണ്. പിന്നെ പറഞ്ഞു കേട്ടോക്കാം.
और अमित शाह ने चीफ जस्टिस को निकाला, गृह मंत्री को डाला। मतलब क्या कि मैच फिक्सिंग करनी है तो सबसे पहले आपको अंपायर को फिक्स करना पड़ेगा।
ഒരു മാച്ച് ജയിക്കണമെങ്കിൽ, ഒരു കളി ജയിക്കണമെങ്കിൽ, ക്രിക്കറ്റ് കളി എന്ന് കൂട്ടുക, ഒരു ക്രിക്കറ്റ് കളി ജയിക്കണമെന്നുണ്ടെങ്കിൽ കള്ളത്തരത്തിൽ കൂടെ ജയിക്കൂലെന്ന് ഉറപ്പുള്ളൊരു ടീം കള്ളത്തരത്തിൽ കൂടെ ജയിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? എംപയറിനെ, റെഫറിനെ മാറ്റി സ്വന്തം ആളാക്കുക. പിന്നെ കളിക്കേണ്ട ആവശ്യം പോലുമില്ല, താനെ ജയിച്ചോളും. അതാണ് ഗുജറാത്തി ഗുണ്ടകൾ ചെയ്തത്.
तो ये पहली कड़ी थी। फिर बाद में उन्होंने क्या किया, कानून में ये तब्दीली लेके आए कि इलेक्शन कमिश्नर जो भी गड़बड़ करे उसके ऊपर बाद में भी प्रक्रिया नहीं हो सकती, कार्रवाई नहीं हो सकती। मतलब
പിന്നെ രണ്ടാമത്തെ ഒരു നിയമം നിയമസഭയിൽ പാസ്സാക്കി. എന്താ അറിയോ? അതായത് ആദ്യം കള്ളന്മാരുടെ റെഫറിയാക്കി, എന്നിട്ട് പിന്നെ ആ റെഫറി കള്ളത്തരം കാണിച്ചപ്പോൾ പിടിക്കപ്പെടുമല്ലോ. അപ്പൊ എന്ത് ചെയ്ത് റെഫറിനെ, അതായത് ഈ മോദി കമ്മീഷനിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആർക്കും തന്നെ കേസ് കൊടുക്കാൻ അവകാശമില്ല, സാധ്യമല്ല, അവർ മറുപടി പറയേണ്ട ആവശ്യമില്ല, അവർ പിന്നെ ഇമ്മ്യൂണാണ്, അതായത് നിയമത്തിന് മുന്നിൽ ഇമ്മ്യൂണാണ്, അവർക്ക് ഒരു ബാധകവുമല്ല ഒരു നിയമം എന്നുള്ള നിയമം കൊണ്ടുവന്നു. അപ്പൊ എന്തിനാണ് കൊണ്ടുവന്നത്? ബുദ്ധിയുള്ളവർക്ക് അറിയാം, കാരണം അവർ കള്ളത്തരം ചെയ്യും, ആ കള്ളത്തരം പിടിക്കാതിരിക്കാൻ വേണ്ടി അവരെ സേഫാക്കി എന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. പക്ഷെ അത് ഇന്ത്യത്തെ ഭൂരിപക്ഷം ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോഴും പറയുന്നത് വോട്ടിംഗ് തട്ടിപ്പില്ല, കള്ളത്തരമില്ല എന്നൊക്കെയാണ് ഇപ്പോഴും കുറെ ആൾക്കാർ പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്.
पहले आपने अंपायर फिक्स किया और फिर अंपायर को ये हिम्मत दे दी कि आप कुछ भी करो, आपके ऊपर बाद में कार्रवाई नहीं हो सकती। फिर इलेक्टोरल रोल,
അതായത് എംപയർക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുത്ത് എങ്ങനെ ആയാലും വേണ്ട, എത്ര വലിയ കള്ളത്തരായാലും വേണ്ട ചെയ്തോ, ഞങ്ങളെ ജയിപ്പിക്കാൻ നിങ്ങളുടെ മേൽ ഒരു പ്രശ്നം വരാതെ ഞങ്ങൾ നിയമപരമാണ്, കാരണം അധികാരം കയ്യിലിരിക്കാണല്ലോ, ഞങ്ങൾ നോക്കിക്കോളാം എന്നും പറഞ്ഞു. രണ്ട് കൊള്ളക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് വീഡിയോ ഫുട്ടേജ് ചോദിക്കുമ്പോൾ ധിക്കാരത്തോട് കൂടിയിട്ടുള്ള വർത്തമാനം പറയുന്നത്. സ്ലിപ്പ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ധിക്കാരപരമായിട്ടാണ് സംസാരിക്കുന്നത്.
എന്തിനാണ് വോട്ടിംഗ് മെഷീൻ ഇന്ന് ലോകത്ത് എവിടെ ഇല്ലല്ലോ, എന്താ ബാലറ്റ് പേപ്പർ ആക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ധിക്കാരപരമായിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് സുപ്രീം കോടതിയിൽ പോവാണ്. അതും ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എന്ന് പറഞ്ഞ പോലെ അവിടെയും ഫുള്ള് കാവിക്കളസങ്ങളെ കുത്തിക്കയറ്റി. ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ എല്ലാവരും ഇപ്പൊ കാവിക്കളസങ്ങളാണ്. എവിടെ പോയാലും ഒരു രക്ഷയും കിട്ടൂല. എല്ലാ വഴിയും ബ്ലോക്കാക്കിയിരിക്കുകയാണ്. കേട്ടോക്കെ
पोल पे वोट चोरी का काम किया, जिसको सबूत के साथ हमने आपके सामने, जनता के सामने रखा। पोलिंग डे पे घपला करते हैं, चोरी करते हैं,
കള്ളേ, തെരഞ്ഞെടുപ്പ് നടത്തുന്ന ദിവസം തന്നെ കള്ളത്തരം കാണിക്കും, പിന്നെ വോട്ടെണ്ണുന്ന ദിവസവും.
सीसीटीवी फुटेज मांगते हैं, नहीं देते हैं। 5 बजे के बाद अचानक वोटिंग परसेंटेज बढ़ जाती है,
വൈകിട്ട് 5 മണിക്ക് ശേഷേ പോളിംഗ് ബൂത്തൊക്കെ പൂട്ടിയതിന് ശേഷം പെട്ടെന്ന് കാണാം 16 ലക്ഷം ആൾക്കാർ വോട്ട് ചെയ്യണത്. പ്രേതങ്ങൾ വന്നിട്ടാണ് വോട്ട് ചെയ്യുന്നത്, പിശാചുക്കൾ വന്നിട്ടാണ് വോട്ട് ചെയ്യുന്നത്. 16 ലക്ഷം 5 മണിക്ക് ശേഷം. അപ്പൊ 5 മണിക്ക് ശേഷം 16 ലക്ഷം വോട്ടർമാര് ഒരു പോളിംഗ് ബൂത്തിലേക്ക് വന്നിട്ടുണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയാം? അവിടുത്തെ ജനങ്ങൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർ ചോദിച്ചാൽ മതി. ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇവിടെ ആരും വന്നിട്ടില്ല. അപ്പൊ എന്താണ് ചോദിക്കുമ്പോ മറുപടി ഇല്ല. ഏത് കോടതിയിൽ കൂടെ പോയാലും മറുപടി ഇല്ല. മറുപടി പറയേണ്ട ആവശ്യമില്ല, അവർ നിയമത്തിന് അതീതരല്ലേ. പിന്നെ ജനങ്ങൾക്ക് കാണിക്കേണ്ട ഒരു തെളിവാണ് വീഡിയോ ഫുട്ടേജ്. അതുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാം 5 മണിക്ക് ശേഷം അവിടെ ഈച്ച പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. പക്ഷെ അതില്ല, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് തരേണ്ട ആവശ്യമില്ല. അത് സ്ത്രീകളുടെ പിന്നെ പ്രൈവറ്റ് പാർട്സ് കാണുന്നു പറഞ്ഞിട്ടൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. വോട്ട് ചെയ്യുന്നത് കൈകൊണ്ടാണോ ഇനി വേറെ വല്ലതും കൊണ്ടാണോ അത് കാണാൻ പാടില്ല അത്രേ. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് സഹിച്ചോളുക.
जिसका सीसीटीवी फुटेज नष्ट की जाए। काउंटिंग के डे तक भी इन्होंने छोड़ा नहीं है। उदाहरण के लिए प्रधानमंत्री का वाराणसी में काउंटिंग के दिन का उदाहरण है हमारे पास। 6, 7, 8 राउंड तक कांग्रेस के प्रत्याशी लीड करते हैं। उसके बाद काउंटिंग की क्या होती है क्या नहीं होती है, लाइव अपडेट बंद हो जाते हैं। और
ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് തട്ടിപ്പ് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ്. എന്നിട്ട് അതൊക്കെ പരാജയപ്പെട്ടാൽ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വോട്ടെണ്ണുന്ന ദിവസം മൊത്തത്തിൽ അക്കം തന്നെ മാറ്റിയടിക്കാലോ. അപ്പൊ ഈ പറഞ്ഞ കേട്ടില്ലേ, മോദിയുടെ ഉദാഹരണമാണ് പറയുന്നത്. പക്ഷെ ഇത് തന്നെയാണ് എല്ലാ BJPക്കാരുടെയും ഉദാഹരണം. അല്ലാതെ ഇത് മോദിര പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ മോദിര മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നു വേണ്ട. എല്ലാ BJPക്കാരും, അമിത്ഷായുടെ വരെ, രാജ്നാഥ് സിംഗ്, എല്ലാ ആരൊക്കെ എല്ലാ കള്ളന്മാരുടെ എല്ലാവരും കാര്യമാണ് ഈ പറയുന്നത്. വോട്ടിടുന്ന ദിവസം എല്ലാവരും പിന്നിലാണ്. അപ്പൊ അതാണ് പറയുന്നത്, 8 റൗണ്ട് മോദി തോറ്റ് തുന്നം പാടിയിരിക്കുകയായിരുന്നു. 8 റൗണ്ട്, ആകെ 16 റൗണ്ട് എങ്ങാണ്ടേ ഉള്ളൂ. പിന്നെ അത് പിന്നെ പറയുന്നത് വോട്ടിംഗ് എന്ന സംഭവം അറിയില്ല, പിന്നെ ഒന്നുമില്ല, ഒന്നും കേൾക്കുന്നില്ല. വോട്ടെണ്ണൽ നടക്കുന്നുണ്ടോ ഇല്ലേ, ഒരു അനൗൺസ്മെന്റും ഇല്ല. പിന്നെ 4 മണിക്ക് കേൾക്കുന്നത് മോദി മൃഗീയ ഭൂരിപക്ഷത്തിന് ജയിച്ചു, 6 ലക്ഷം വോട്ടിന് ജയിച്ചു എന്നാണ് പിന്നെ കേൾക്കുന്നത്. അത് ഞാൻ പറഞ്ഞ പക്ഷേ നിങ്ങൾ കേട്ടല്ലേ, നിങ്ങൾ ആ വാർത്ത ഒക്കെ കണ്ടിരുന്ന ആൾക്കാരല്ലേ? കാരണം മോദിയാണ് എല്ലാവരും നോക്കിയിരുന്നത്, തോറ്റു തുന്നം പാടിയിട്ട് ഇറങ്ങി പോകുന്നുള്ളത് എല്ലാവരും നോക്കിയിരുന്ന സംഭവമാണിത്. കേട്ടോ? ഓക്കെ.
काउंटिंग के एंड में जादू के तौर पर मोदी जी प्रधानमंत्री घोषित किए जाते, प्रधानमंत्री नहीं एमपी घोषित किए जाते। तो वो
അല്ലേ, മാന്ത്രികമായിട്ട് സത്യ സംഭവം ശരിയാണ്. 8 റൗണ്ട് തോറ്റു തുന്നം പാടി ഇരുന്ന ഒരാള്, 6000 7000 വോട്ടിന് പിന്നിലിരുന്ന ആള് മാന്ത്രികമായിട്ട് തന്നെയല്ലേ 6 ലക്ഷം വോട്ടിന് പിന്നെ ജയിക്കാന്ന് പറഞ്ഞത്. അപ്പൊ അതാണ്.
चोरी की जो प्रक्रिया है, अंपायर चुनने से लेकर अंपायर के गलतियों को कानून के बाहर रखकर, वोटर लिस्ट के धांधली कर कर, वोटिंग के दिन पे गड़बड़ कर कर, काउंटिंग के दिन पर मैच फिक्सिंग कर कर, ये पूरी
ഇപ്പൊ ഇതിനെ മനസ്സിലായില്ലേ, വോട്ടർ പട്ടികയിൽ വലിയ കാര്യം മനസ്സിലായില്ലേ? കാരണം എല്ലാ കളിയും കിടക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ ദിവസം വോട്ട് എണ്ണുന്ന ദിവസമാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം വലിയൊരു ഇതില്ല, പക്ഷെ വോട്ട് എണ്ണുന്ന ദിവസമാണ് മാരകമായ തട്ടിപ്പ്. ആ ദിവസത്തിലാണ് എല്ലാം തീരുമാനിക്കപ്പെടുക. ആ ദിവസം മിസ്സായ മോദി പിന്നെ തെരുവിൽ കിടക്കുന്നുണ്ടാവും. അപ്പൊ ആ ദിവസം മിസ്സാവാൻ പാടില്ല. അവിടെ വെച്ചിട്ടാണ് എല്ലാ തട്ടിപ്പും. അത് നിങ്ങൾക്ക് ബീഹാറിലും കാണാം.
प्रक्रिया है वोट चोरी की और इसके खुद जिम्मेदार प्रधानमंत्री और अमित शाह जी।
അതിന്റെ എല്ലാ ഉത്തരവാദിത്വം, അത് ഇപ്പൊ നടക്കുന്ന ഈ വോട്ട് തട്ടിപ്പ്, കള്ളത്തരം, കൊള്ള, അതിന്റെ മുഴുവൻ ഉത്തരവാദി ആരാണ്? ഒരു സംശയമില്ലാതെ പറയാം, അമിത്ഷാ മോദി തന്നെയാണ്. കാരണം അവർക്ക് അധികാരത്തിൽ കാലാകാലം ഇരിക്കണം. അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ ചെയ്യുന്നത്, ഒരു സംശയം വേണ്ട. നിങ്ങളിൽ ആരെങ്കിലും അമിത്ഷാ മോദി വളരെ സത്യസന്ധമായിട്ട് ഇതൊക്കെ നടത്തുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ പിന്നെ നിങ്ങളെ രക്ഷിക്കാൻ ആരെ കൊണ്ട് സാധ്യമല്ല.